അഥവാ ഫിസിക്സ്. എന്തു പറയും?
എന്തോ പറയുന്ന സാർ, ഇങ്ങനെ പോകുന്നു.
എടാ, ഫിസിക്സ് എന്ന് പറയുമെന്ന്.
ആര് പറയും? ഞാൻ പറയുമോ? സാറ് പറഞ്ഞാ മതി, പിന്നെ ഞാൻ പറഞ്ഞതേ കാണത്തുള്ളൂ. എനിക്ക് ഇന്നാൾ ഇതുപോലെ ഒന്നും പറ്റിയില്ല. എന്തോ പ്രശ്നമായിരുന്നു അറിയോ? ഞാൻ ഏതാണ്ട് പറഞ്ഞു.
അനന്തുവേ,
ഞങ്ങൾ അച്ഛൻ പോലും അവിടെ ഇല്ല. ഞാൻ പറയത്തില്ല.
നീ വെറുതെ അടി മേടിച്ചു കൂട്ടാ.
പിന്നെ
ഗ്രാവിറ്റി എന്നാൽ എന്ത്? അഖിൽ എഴുന്നേറ്റ് പറ.
മൂന്നാറ് മലനിരകളിൽ ഇത്രയും വളർന്നൊരു ചെടി, അതിന്റെ ഇല പറിച്ചിട്ട് ഉണക്കി പൊടിച്ചെടുക്കുന്നതാണ് AVT.
എടാ, അത് AVT തേയില.
പിന്നെന്തോ ചോദിച്ചേ?
ഗ്രാവിറ്റി എഴുന്നേറ്റ് പറ.
ഗ്രാവിറ്റി.
എഴുന്നേറ്റ് പറ.
ഭൂമി എല്ലാ വസ്തുക്കളെയും അങ്ങ് ഡൽഹിയിലേക്ക് ആകർഷിക്കുന്നു.
ഡൽഹിയിലേക്കോ?
കേന്ദ്രത്തിലേക്ക്. ഇപ്പൊ ശരിയായോ?
ഗ്രാവിറ്റി എന്ന് പറയുന്നു, അത് ഫില്ലാക്കത്.
അതിന് ഗ്രാവിറ്റി എന്ന് പറയുന്നു.
ആ, ഇരിക്കെ അവിടെ. ഒരു ചോദ്യം നമ്മൾ ചോദിച്ചു കഴിഞ്ഞാൽ അത്.